ഇസ്ലാമിക തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യുമെന്നും മിതവാദ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കുമെന്നും പ്രഖ്യാപിക്കുന്ന സൗദി അറേബ്യൻ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ വീഡിയോ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗായി, തരംഗമായി, ദേശീയ മാധ്യമങ്ങളിലടക്കം വൈറലായി. വീണ്ടും ഈ വീഡിയോയെ സംബന്ധിച്ച് അനുകൂലമായും പ്രതികൂലമായിട്ടും പിന്തുണച്ചുകൊണ്ടും പ്രതിരോധിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും വീഡിയോകൾ ഇറങ്ങുകയാണ് സോഷ്യൽ മീഡിയയിൽ. സൗദി അറേബ്യ ആഗോള നിക്ഷേപം തേടുന്ന അന്താരാഷ്ട്ര പരിപാടിയായ 2017-ലെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ് അഥവാ FII, ഈ കോൺഫറൻസിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വീണ്ടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദത്തെ നശിപ്പിക്കാനും മറ്റു മതങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. 6-ാം നൂറ്റാണ്ടിലെ മതഗ്രന്ഥത്തിൽ കാഫിറുകളെ ഉന്മൂലനം ചെയ്യണം എന്നെഴുതിയിരിക്കുന്നത് പ്രകാരം ഇന്നും നമ്മൾ ജൂതന്മാരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രവുമായി ഒരു കയ്യിൽ ഗ്രന്ഥവും മറുകൈയിൽ ആയുധവുമായി ഇറങ്ങി തിരിച്ചാൽ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും നമ്മൾ ഈ ഭൂമിയിൽ ഏതാണ്ട് എല്ലാ അറബ് രാജ്യങ്ങളുടെയും ഭരണാധികാരികൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് മറ്റു മതങ്ങളെ വെറുക്കാനല്ല ഞങ്ങൾ ഇനി മുതൽ പരിശീലിക്കുന്നത്. എല്ലാ മതങ്ങളെയും മതവിഭാഗങ്ങളെയും ചേർത്ത് നിർത്താനും അവരെ സ്നേഹിക്കാനും അവരോട് സഹകരിക്കാനുമാണ് എന്നാണ് മുഹമ്മദ് ബിൻ സൽമാൻ ലോകത്തെ അറിയിക്കുന്നത്. ലോകത്തിന് തുറന്നതും എല്ലാ മതങ്ങൾക്കും തുറന്നതുമായിട്ടുള്ള മിതവാദ ഇസ്ലാം, ഇസ്ലാം എന്ന് കേട്ടാലുടനെ ഭയപ്പെടുന്ന ഒരു ഇസ്ലാമിനെ കുറിച്ചിട്ടല്ല മുഹമ്മദ് ബിൻ സൽമാൻ സംസാരിക്കുന്നത്. അല്ലാഹു അക്ബർ എന്ന് കേട്ടുകഴിഞ്ഞാലുടനെ തിയേറ്ററുകളിൽ നിന്നടക്കം പ്രാണനും കയ്യിൽ പിടിച്ച് നെട്ടോട്ടമോടുന്ന മനുഷ്യരെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്ന ഇസ്ലാമിനെ കുറിച്ചിട്ടല്ല MBS പറയുന്നത്. തീവ്രവാദ ആശയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ 30 വർഷം ഞങ്ങൾ പാഴാക്കില്ല എന്നും ഞങ്ങൾ അവയെ നശിപ്പിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യ അടക്കമുള്ള ഒരുപാട് രാജ്യങ്ങളിൽ SDPI, PFI പോലെയുള്ള തീവ്രവാദ സംഘടനകൾ ചെയ്യുന്ന കാര്യങ്ങൾ, ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി എന്താണ് ചെയ്യുന്നത്, സിറിയയിൽ ഐസിസ്, യമനിൽ ഹൂതികൾ, ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലും ഇവർ ചെയ്യുന്നതൊക്കെ ഇവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. ലെബനനിൽ ഹിസ്ബുള്ള, അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ എണ്ണിയാലൊടുങ്ങാത്ത ഭീകരവാദ സംഘടനകൾ ഇസ്ലാം സമാധാനമാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ മനുഷ്യന്റെ തലയെടുക്കുന്ന ഒരു ആശയത്തെ പറഞ്ഞു പ്രചരിപ്പിക്കുമ്പോൾ അവർക്ക് മനസ്സിലായി, ഈ നിരോധിക്കപ്പെട്ട, ഇന്ത്യയിലടക്കം നിരോധിക്കപ്പെട്ട ഒരുപാട് ഭീകരവാദ സംഘടനകൾക്ക് വേരോട്ടമുള്ള മണ്ണായി സൗദി അറേബ്യ മാറിക്കഴിഞ്ഞു. ഇതിനോടകം നവീകരിക്കണം, പരിഷ്കരിക്കണം. ഭീകരതയോടും തീവ്രവാദികളോടും ഒരു രൂപത്തിലുള്ള മൃദു സമീപനവുമില്ലാത്ത രൂപത്തിൽ അവരെ തളയ്ക്കുമെന്ന് തന്നെയാണ് MBS പ്രഖ്യാപിക്കുന്നത്. തീവ്രവാദ ആശയങ്ങൾ കൈകാര്യം ചെയ്ത് ഇനി ഞങ്ങൾക്ക് വയ്യ, ഞങ്ങളുടെ ഒരു മിനിറ്റ് പോലും പാഴാക്കാൻ. വരുന്ന 30 വർഷത്തിനുള്ളിൽ ഒറ്റ മത തീവ്രവാദി പോലും ഇല്ലാത്ത രൂപത്തിൽ സൗദിയെ ഞങ്ങൾ നവീകരിക്കും. മുഴുവൻ ഭീകരവാദികളെയും ഞങ്ങൾ ഉന്മൂലനം ചെയ്യുമെന്ന് MBS പ്രഖ്യാപിക്കുകയാണ്. 2017 the guardian പത്രത്തിൽ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഒന്നാം പേജിൽ തന്നെയാണ് സ്ഥാനം പിടിച്ചത്. സൗദി രാജാക്കന്മാർക്ക് ഇന്നും നിലനിൽക്കുന്ന പുരോഹിത ഷിയ നേതൃത്വത്തെ അധികാരത്തിലെത്തിച്ച ഇറാന്റെ 1979 വിപ്ലവത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് അന്നറിയില്ലായിരുന്നു എന്നും മുഹമ്മദ് ബിൻ സൽമാന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ പിതാവിന്റെ പിന്തുണയോടെ അധികാരത്തിലെത്തിയതിനു ശേഷം മുഹമ്മദ് ബിൻ സൽമാൻ രാജ്യത്തെ ഒരു പുതിയ ലിബറൽ യുഗത്തിനാണ് തുടക്കമിടുന്നത്. ഈ അറബ് രാജ്യങ്ങളൊക്കെ യൂറോപ്യൻസിനെ നോക്കിയാണ് അവർ പുരോഗതി എന്താണ്, പുരോഗമനം എന്താണ് എന്ന് പഠിക്കുന്നത്. ഒരു പെണ്ണിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാലുടനെ കേറി പിടിക്കാൻ ശ്രമിക്കുന്നത് പെണ്ണിന്റെ വസ്ത്രധാരണത്തിന്റെ കുഴപ്പമല്ലെന്നും അത് ഈ കേറി പിടിക്കുന്നവന്റെ ചിന്താഗതിയുടെ കുഴപ്പമാണെന്നും അവന്റെ തലച്ചോറിന്റെ പ്രവർത്തനം കാരണമാണ് അവന്റെ ലിംഗം ഉദ്ധരിക്കുന്നതെന്നും ആ രൂപത്തിൽ അവനാണ് ചികിത്സ വേണ്ടതെന്നും ലോകത്തെ പഠിപ്പിക്കുകയാണ് MBS. അതുകൊണ്ടാണ് ഇഷ്ടമുള്ള വസ്ത്രം നിങ്ങൾ ധരിച്ചോ, നിങ്ങൾ കപ്പിക്കുപ്പായം വലിച്ചെറിയണോ എറിഞ്ഞോ, ഡ്രൈവിംഗ് പഠിക്കണോ പഠിച്ചോ, ഒറ്റയ്ക്ക് താമസിക്കണോ താമസിച്ചോ, ഹജ്ജിനോ ഉംറയ്ക്കോ ഒറ്റയ്ക്ക് പോകണോ, വാടകയ്ക്ക് ആങ്ങളെയും വാപ്പയെയും ഒന്നും എടുക്കണ്ട, പോയിക്കോ, ഫാഷൻ ഡിസൈനിങ്ങിന് ചേരണോ ആയിക്കോ, ഫാഷൻ ഷോയ്ക്ക് ആയിക്കോ, സിനിമാ തിയേറ്റർ ഓക്കെ, വിദ്യാഭ്യാസം ശരി, വിവിധ മേഖലകളിൽ ജോലിയെടുക്കണം ഓക്കെ, നിങ്ങളുടെ അഭിരുചിക്കിണങ്ങിയ ജോലി, പഠനം, വിദ്യാഭ്യാസം, വസ്ത്രധാരണം, താമസ സൗകര്യങ്ങൾ, അതെല്ലാം തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം. സൗദി അറേബ്യ പോലെയുള്ള ശരീഅത്ത് നിയമം വലിച്ചെറിഞ്ഞ് മാറുന്ന കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുള്ള ഒരു രാജ്യത്തെ ഭരണാധികാരി. എങ്ങനെയായിരിക്കണം ഒരു രാജ്യം പുരോഗതിയിലേക്ക് എത്തേണ്ടത്? ആ രാജ്യത്തെ പ്രജകൾ എങ്ങനെയായിരിക്കണം സന്തുഷ്ടിയോടുകൂടി ജീവിക്കേണ്ടത്? അവർക്ക് എങ്ങനെയാണ് സംതൃപ്തമായിട്ടൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത്? ഇറാനിലെ പോലെ ഏതെങ്കിലും ഒരു പെണ്ണ് തലമുടി കാണുന്നുണ്ടോ?
ഡിജിറ്റൽ ക്യാമറയുമായി പിന്നാലെ നടന്ന് മഹ്സാമിനി എന്ന 23-കാരിയെ മുടിമുറിച്ചും മൂക്കുമുറിച്ചും അടിവയറ്റിന് ചവിട്ടി കൊന്നുകളഞ്ഞ ഇറാൻ ഭരണകൂടത്തെ അല്ല ഞങ്ങൾ പിൻപറ്റുന്നത് എന്ന് MBS ലോകത്തോട് വിളിച്ചു പറയുകയാണ്. വീടുകളിൽ ജനാലകൾ വേണ്ട, തുണി കഴുകുന്ന കല്ല് വീട്ടിന്റെ അകത്താക്കാൻ പറ്റുമോ? മുറ്റമടിക്കാൻ സ്ത്രീകൾ പുറത്തിറങ്ങണ്ട. പെണ്ണാണ് എന്ന് കണ്ടാലുടനെ തന്നെ കേറിപ്പിടിക്കാൻ വെമ്പി നിൽക്കുന്ന താലിബാനോളികളുണ്ട് എന്ന് പറയുന്ന താലിബാനിസത്തെയും വലിച്ചെറിയുകയാണ് MBS. ഇതാണ് പുരോഗതി, ഇതായിരിക്കണം പുരോഗതി. പക്ഷേ ഇവിടെ നല്ലൊരു വിഭാഗം ആളുകളും MBSന്റെ ഒരു തരത്തിലുള്ള നവോത്ഥാന ആശയത്തെയും അംഗീകരിക്കുന്നില്ല. കാരണം ഇവിടെയുള്ളവരെന്താ പറയുന്നത്? ഇടകലരരുത്, ഇടകലർന്നാൽ ഇടിഞ്ഞു വീഴുന്ന ഒരു ഇസ്ലാമിനെയാണ് ഈ ജനാധിപത്യ രാജ്യത്ത് പോലും ചില മാർക്കടമുഷ്ടികൾ പ്രകടിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. അവർക്ക് തരാതരം ആശയങ്ങൾ മാറ്റാൻ, ഈ ജനാധിപത്യ രാജ്യത്ത് അവരുടേതായിട്ടുള്ള മതവിധികൾ പുറപ്പെടുവിക്കാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. ഭർത്താവ് മരിച്ച വല്ലുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരുകയല്ല, മൂലക്കിരുന്ന് ദിക്റ് ചൊല്ലുകയാണ് വേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന മഹാൻ എന്ന് ആക്ഷേപിക്കുന്ന പ്രസംഗിക്കുന്ന മഹാൻ ഇവൻ കൊടുക്കുമോ ആ സ്ത്രീയുടെ മക്കൾക്ക്? ഇവൻ കൊടുത്തോ? ഇവരുടെ സമുദായം കൊടുത്തോ? അവര് നഫീസുമ്മ ജീവിക്കുന്ന ആ നാട്ടിലും പള്ളിക്കാരുണ്ടായിരുന്നു, മഹല്ലുകാരുണ്ടായിരുന്നു, മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, സംഘടനകൾ ഉണ്ടായിരുന്നു. അവരുടെ മക്കളെ ഏറ്റെടുത്ത് പഠിപ്പിച്ചിരുന്നെങ്കിൽ ആ സ്ത്രീ ദിക്റും സ്വലാത്തും ചൊല്ലി വീടിന്റെ മൂലക്കിരിക്കുമായിരുന്നു. അവര് വീട്ടുപണിക്ക് പോയി, അവര് പണിയെടുത്തു മക്കളെ പഠിപ്പിച്ചു. മക്കൾക്ക് ഓരോ ജീവിതങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് വരെ ആ സ്ത്രീയെ തിരിഞ്ഞു നോക്കാത്ത ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവര് കരയ്ക്കെത്തി എന്ന് കണ്ടപ്പോൾ അവരെ മതം പഠിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഈ മുസ്ലിം സമുദായം പരിഹാസ്യരായി മാറിക്കൊണ്ടിരിക്കുന്നത് പലയിടങ്ങളിലും. അതുകൊണ്ട് SDPI PFI ഭീകരവാദികൾക്ക് സൗദിയിലും നിലനിൽപ്പില്ല. അവിടെ നിന്നും ഇവരെ ഓടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. എല്ലാ അറബ് രാജ്യങ്ങളും അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അബുദാബിയിലെയും ദുബൈയിലെയുമൊക്കെ എല്ലാ അറബ് മന്ത്രിമാരും അറബ് ഷെയ്ഖുമാരുമൊക്കെ റമളാൻ മാസത്തിൽ അബുദാബിയിലെ ഹിന്ദു ക്ഷേത്രത്തിലെത്തി പ്രസാദത്തോടുകൂടി ക്ഷേത്രത്തിൽ റമളാൻ വ്രതം പൂർത്തിയാക്കുന്നു, നോമ്പ് തുറക്കുന്നു എന്ന്. ഇവിടെയുള്ള മലരന്മാർക്ക് ഇതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല, ഇവർക്കിത് സഹിക്കാനും പറ്റില്ല. കാരണം എന്താ? അവർ മദ്രസ തലം മുതൽ പഠിച്ചു വരുന്നതും ഫോളോ ചെയ്യുന്നതും അവർ കാണുന്നതും ഹിന്ദുക്കളാണ്, ക്രിസ്ത്യാനികളാണ്, കാഫിറുകളാണ്. അവരെ അകറ്റി നിർത്തണം, അവരെ അകറ്റി നിർത്തണം, അവരെ മതം മാറ്റണം, അവരെ നമ്മളിലേക്ക് ചേർക്കണം.
ഇങ്ങനെ മതം മാറ്റൽ പ്രക്രിയകളെ കുറിച്ച് മാത്രം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഈ പറയുന്ന മതേതരത്വവും അറബ് രാജ്യങ്ങൾ ഫോളോ ചെയ്യുന്ന മത സഹിഷ്ണുതയുമൊന്നും ഇവർക്കിത് ഗ്രഹിക്കാൻ സാധിക്കില്ല. എന്നാലും മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിക്കോട്ടെ. ഞാൻ ഇവരുടെ നോമ്പുതറ, ക്ഷേത്രത്തിലെ നോമ്പുതറയൊന്ന് കാണിച്ചു തരാം. സൗണ്ട് ഇടാൻ പറ്റില്ല, മ്യൂസിക് ഉണ്ട്, സംഗീതമൊക്കെ ഉണ്ട് കേട്ടോ. മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഈ പരിപാടി. അവരുടെ അത്ര സഹിഷ്ണുത നോക്ക്. അയ്യോ, അവൻ കാഫിറാണ്, അവനെ അങ്ങ് തീർത്ത് കളയണമെന്നാണോ പറയുന്നത്? എന്ത് ഹൃദ്യമായിട്ടാണ് അവർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതെന്ന് നോക്ക്. അവർക്കൊരു വിഷമവുമില്ല. അവർക്കറിയാം മതങ്ങളല്ല മാറേണ്ടത്, മനുഷ്യനാണോ മാറേണ്ടത്. മനുഷ്യ മനസ്സുകൾക്കാണ് മാറ്റം സംഭവിക്കേണ്ടത്. 6-ാം നൂറ്റാണ്ട് മുതൽ മാറ്റമില്ലാതെ തുടർന്നു പോകുന്ന മതങ്ങൾ ഇനിയും മാറില്ല. പക്ഷേ മനുഷ്യൻ മാറണം. മനുഷ്യന്റെ സ്വഭാവങ്ങൾക്ക്, അവന്റെ സഹിഷ്ണുതകൾക്ക്, ചിന്തകൾക്ക്, ചിന്താഗതികൾക്ക്, മറ്റുള്ളവരെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനുള്ള കാഴ്ചപ്പാടുകൾക്ക്, അതിനൊക്കെ മാറ്റമുണ്ടാകണം. അവർക്കൊരു പ്രയാസവുമില്ല. കാഫിറുകളെ ഉൾക്കൊള്ളാൻ അവരുടെ മനസ്സ് പര്യാപ്തമാണ്. കാരണം അവരൊക്കെ മനസ്സ് വിശാലതയുള്ളവരാണ്. ഒരു നോമ്പ് തുറയാണ് കണ്ടോ. സ്ത്രീകളുണ്ടേ, ഇടകലർന്നാൽ ഇടിഞ്ഞു വീഴില്ല അവരുടെയൊന്നും ഇസ്ലാം. ആ ഷെയ്ഖന്മാരുടെയും അറബ് മന്ത്രിമാരുടെയും ഒക്കെ കൂടെ അവരുടെ ഭാര്യമാരുണ്ട്. പൊതുവേദികളിൽ കൊണ്ടുവരുന്നുണ്ട് ഭാര്യമാരെ. അവർക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ തകർന്നു വീഴുന്നതല്ല അവരുടെ ഇസ്ലാം, തകർന്നു വീഴുന്നതല്ല അവരുടെ ഈമാൻ. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ദുർബല മനസ്കരായിട്ടുള്ള ആളുകൾക്ക് ഹൈന്ദവനെയോ ക്രൈസ്തവനെയോ ഒന്ന് കാണുകയോ സംസാരിക്കുകയോ ഇടകലരുകയോ ചെയ്താലുടനെ തന്നെ അവരുടെ ഇസ്ലാം എവിടെയോ പാറിപ്പോകും. ഈ സഹിഷ്ണുതയൊക്കെ കണ്ടാൽ ഇവർക്കിനി തിരിയുമെന്നാണോ? എന്നാണ് ഇവർക്കൊക്കെ ഇനി മനസ്സിലാകുക ഇതൊക്കെ? മ്യൂസിക് ഉള്ളത് കൊണ്ടാണ് കേട്ടോ അവരുടെ ആ പ്രസംഗം കേൾക്കാൻ നമുക്ക് പറ്റാത്തത്. ഹൈന്ദവ ക്ഷേത്രത്തിന്റെ മുമ്പിൽ കൂടി പോലും പോകാൻ പാടില്ല എന്നാണ് ഇവരൊക്കെ പറയുക. കണ്ടോ, മ്യൂസിക് ഉണ്ടേ, അവർക്കത് ഹറാമല്ലേ? ഇവിടെയുള്ളവർക്കത് ഹറാമാണ്. ദാ ഇഫ്താറ്.
ഇത് കണ്ടാൽ ഞമ്മന്റെ ആളുകൾ മാറുമെന്നാണോ? ഇല്ല, അവർ മാറത്തില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റും നിങ്ങളെ താനെന്ന് പറയുന്നത് പോലെ തന്നെ മാറ്റങ്ങൾ ഇവരെ മാറ്റിക്കോളും. നന്ദി.